എല്ലാവർക്കും Bippees House-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചച്ചക്ക കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാവേ. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ കുറച്ച് പച്ചച്ചക്ക ഇരിഞ്ഞ് ചകിണിയും കുരുവും എല്ലാം കളഞ്ഞ് ഒരു കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ മഞ്ഞ കളറിലിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് പഴുത്ത ചക്കയായിരിക്കും എന്നല്ലേ. പക്ഷേ ഇത് പഴുത്തിട്ടില്ല കേട്ടോ, നല്ല പച്ചച്ചക്ക തന്നെയാണ്. ഇതിൻ്റെ കളർ ഇങ്ങനെയാണെന്നേ ഉള്ളേ. ഇതിങ്ങനെ മുഴുവനായിട്ട് തന്നെ ഇട്ടാൽ മതി, അരിയൊന്നും വേണ്ട. അപ്പോൾ ഇതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കുക്കറടച്ച് സ്റ്റൗവിൽ വെച്ച് ഒരു വിസിലടുപ്പിച്ച് വേവിക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ കാറ്റ് നല്ല പോലെ പോയി കഴിയുമ്പം ഇത് തുറന്ന് നോക്കാം, ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ടാകും ഇപ്പോഴേ.
എന്നിട്ട് ഈ ചക്ക നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ അടിയിൽ ഒരു ഇച്ചിരി വെള്ളമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വെള്ളം ഇല്ലാതെ എടുക്കുകയാണ് കേട്ടോ. ഒന്നാമത് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് ചക്കയ്ക്കകത്ത് തന്നെ ഇച്ചിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം കൂടാതെ വേണം എടുക്കാനായിട്ട്. ഇച്ചിരി മുഴുത്ത പാത്രത്തിലേക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കാരണം ഇത് നമുക്കൊന്ന് കുഴച്ചെടുക്കാനുള്ളതാണ് കേട്ടോ.
എന്നിട്ട് ഇതിനെ ഒരു തവി വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട് ഈ ചക്ക. അതുകൊണ്ട് ഈ തവി വെച്ചിട്ട് അങ്ങ് ഉടയ്ക്കുമ്പോഴേക്കും ഉണ്ടല്ലോ നല്ലപോലെ അങ്ങ് കുഴഞ്ഞു കുഴഞ്ഞു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മുഴുവനും നല്ലപോലെ അങ്ങ് കുഴച്ചെടുക്കണം. തവി വെച്ച് കുഴയ്ക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ചൂടാട്ടോ. ഇപ്പോൾ കുക്കറിനകത്ത് നിന്ന് എടുത്തല്ലോ, നല്ല ചൂടാണ്, കൈ വെച്ച് തൊടാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തവി കൊണ്ട് ഇങ്ങനെ ഉടയ്ക്കുന്ന കേട്ടോ. നല്ലപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ ഒരു ചെറിയ സവോള ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 3-4 തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. പിന്നെ 2 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പലഹാരം ഉണ്ടാക്കി കഴിക്കുമ്പം പച്ചമുളക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പച്ചമുളക് ഒന്ന് നടുവേ കീറിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് അങ്ങ് മിക്സ് ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ നല്ല പോലെ അങ്ങ് കുഴഞ്ഞായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത്രയും കുഴഞ്ഞിരിക്കാൻ പാടില്ല. ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി മുറുക്കം വേണം, ഒത്തിരി ഒരുപാട് മുറുക്കം വേണ്ട, ചെറുതായിട്ട്. അപ്പോൾ അതുകൊണ്ട് കുറേശ്ശെ അരിപ്പൊടി ഇട്ടിട്ട് ഞാൻ കുഴയ്ക്കുകയാണ്. ഒരുപാട് അരിപ്പൊടി ഇടാൻ പാടില്ല, കുറച്ച് അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് അരിപ്പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി നോക്കുക. അപ്പോൾ വല്ലാതെ അങ്ങ് കുഴഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ടിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ തവി കൊണ്ട് കുഴച്ച് ചെറിയൊരു മുറുക്കം പോലെ തോന്നി കഴിയുമ്പം തവി മാറ്റി വെച്ചിട്ട് നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുമല്ലോ, അപ്പോൾ അതുപോലെ കൈ കൊണ്ട് കുഴയ്ക്കുമ്പം പെട്ടെന്ന് നല്ലപോലെ അങ്ങ് കുഴഞ്ഞു കിട്ടും. ഇത് ഇങ്ങനെ അങ്ങ് കുഴച്ച് കഴിയുമ്പം നമുക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറവാണെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്കൊരു ഇത്തിരി ഉപ്പ് കുറവുള്ളത് പോലെ തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ദാ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാടങ്ങ് കുഴഞ്ഞിരിക്കാൻ പാടില്ല, എന്നാൽ ഒരുപാട് മുറുക്കവും വേണ്ട.
ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു പരന്ന പാനാണെങ്കിൽ എളുപ്പമുണ്ടാകും, കൂടുതൽ എണ്ണ ചുട്ടെടുക്കാൻ പറ്റുവേ. ഇനിയിപ്പോൾ കുഴിയുള്ള പാനിൽ കൂടുതൽ എണ്ണ ഒഴിച്ച് വറുത്ത് കോരി എടുക്കണം എന്നുള്ളവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ട് ഈ മാവ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. കൈ നനച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കുവേ. ഇതിപ്പോൾ ഞാനൊരു ലവ് ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്, അത് കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എന്നിട്ട് ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. അടുത്ത സൈഡും കൂടെ മൊരിഞ്ഞ് കഴിയുമ്പോൾ വാങ്ങിയെടുക്കാം. ഇതിൻ്റെ പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകമേ നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല രസമാണ് ഇത് കഴിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചായയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ വളരെ നല്ലതാണിത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കുകയും ചെയ്യുക. ആരും എൻ്റെ വീഡിയോസിനൊന്നും ആരും കമൻറ്റ് ചെയ്യാറില്ല. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെയാണ് എൻ്റെ വീഡിയോസിനെ കൂടുതൽ റീച്ചാക്കി എടുക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു.